മട്ടന്നൂർ മണ്ഡലം പട്ടയമേള മട്ടന്നൂരിൽ നടന്നു. മേള റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ 244 കുടുംബങ്ങൾക്കാണ് മേളയിൽ പട്ടയം വിതരണം ചെയ്തത്.
ഇറക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ അസംബ്ലി. പട്ടയ അസംബ്ലികൾ രണ്ട് തവണ കേരളത്തിൽ കൂടുകയുണ്ടായി. രണ്ട് തവണയും പട്ടയ അസംബ്ലികൾ ചേർന്നപ്പോഴുണ്ടായ നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ അതത് ജില്ലകളിൽ പരിഹരിക്കാനാകുമോ എന്നത് നോക്കി, ജില്ലകളിൽ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തലസമിതി തന്നെ നേരിട്ട് അക്കാര്യം പരിശോധിച്ച്, മറ്റേതെങ്കിലും വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള പരസ്പര ആലോചന നടത്തി അതിവേഗം കൈവശക്കാരായ മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ശ്രദ്ധേയമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയും. ഇതര വകുപ്പുകളുമായി അവരുടെ ആസ്തിയിലുള്ള ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾ തന്നെ ഗൗരവമായി ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്തു. 50 വർഷത്തിലധികമായി നിലനിൽക്കുന്ന നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹരിക്കാൻ ഈ കാലയളവിൽ സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ
ഇരിട്ടി ലാൻഡ് ട്രിബ്യൂണലിന് കീഴിൽ 112 കുടുംബങ്ങൾക്കാണ് പട്ടയം വിതരണം ചെയ്തത്. ഇതിൽ മട്ടന്നൂർ നഗരസഭയിൽ 61 കുടുംബങ്ങൾക്കും തില്ലങ്കേരി പഞ്ചായത്തിൽ 41, പടിയൂർ കല്യാട് പഞ്ചായത്തിൽ 10-ഉം കുടുംബങ്ങൾക്കും വിതരണം ചെയ്തു. കൂത്തുപറമ്പ് ലാൻഡ് ട്രിബ്യൂണലിന് കീഴിൽ 125 കുടുംബങ്ങൾക്കും പട്ടയ വിതരണം ചെയ്തു. ഇവിടെ കോളയാട് പഞ്ചായത്തിൽ 7 കുടുംബങ്ങൾക്കും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ 23, മാങ്ങാട്ടിടം പഞ്ചായത്തിൽ 10, മാലൂർ പഞ്ചായത്തിൽ 33, കീഴല്ലൂർ പഞ്ചായത്തിൽ 37, കൂടാളി പഞ്ചായത്തിൽ 15-ഉം കുടുംബങ്ങൾക്കാണ് പട്ടയ വിതരണം ചെയ്തത്. 7 ലക്ഷം വീട് പട്ടയങ്ങളും വിതരണം ചെയ്തു. ഇതിൽ മട്ടന്നൂർ നഗരസഭയിൽ 3 കുടുംബങ്ങൾക്കും തില്ലങ്കേരി പഞ്ചായത്തിൽ 4 കുടുംബങ്ങൾക്കുമാണ് വിതരണം ചെയ്തത്. ഇവർക്കുള്ള പട്ടയം കെ കെ ശൈലജ എംഎൽഎ വിതരണം ചെയ്തു.
കൃഷ്ണൻ മരിച്ചു. അവകാശികൾ ലക്ഷ്മി മുതൽക്ക്. മണ്ഡലം പട്ടയമേള ഇവിടെ പട്ടയ തില്ലങ്കേരി ശങ്കരങ്കണ്ടി ഉന്നതിയിലെ ഷഫീഖ് ഷെഫീന മൻസിൽ വെമ്പടി. അടുത്തത് ലീല, തില്ലങ്കേരി ശങ്കരങ്കണ്ടി ഉന്നതി.
പരിപാടിയിൽ കെ കെ ശൈലജ അധ്യക്ഷയായി. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരായ N Shajid, P Shrimati, K V mini, councillor V N Muhammad, LR deputy collector C M Lathadevi, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ പി രമേശൻ, ഇ പി ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.